നമസ്കാരം. ഓടിച്ചിട്ടടിക്കണം ഈ പരനാറികളെ, ഓടിച്ചിട്ടടിക്കണം കേരളത്തിലെ ജനങ്ങൾ. കള്ളന്മാരുണ്ടല്ലോ, കള്ളന്മാർ. ആ കള്ളന്മാർക്ക് പോലും ഇവന്മാരേക്കാൾ മാന്യതയുണ്ട്, മര്യാദയുണ്ട്, മനുഷ്യത്വമുണ്ട്. ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാരിൻ്റെ ഒത്താശയോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിച്ച ഡപ്പാങ്കൂത്ത് പരിപാടി എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയായിരുന്നു സർക്കാരിൻ്റെ ഉദ്ദേശം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞതുപോലെ ഈ അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ പിന്നിലും സർക്കാരിന് രണ്ട് അജണ്ടകളുണ്ടായിരുന്നു. ഒന്ന്, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സന്നിധാനത്ത് വനിതാ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിച്ചതിലുള്ള അയ്യപ്പ വിശ്വാസികളുടെ രോഷം ശമിപ്പിക്കുക. അതിനേക്കാൾ ഉപരി മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു, അതായത് കക്കുക എന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്തുന്നതിൻ്റെ പേരിൽ കിട്ടാവുന്ന പണം തട്ടുക. അന്നു തന്നെ പലരും പറഞ്ഞു പണം തട്ടിക്കാനുള്ള ഇവന്മാരുടെ തന്ത്രമാണിതെന്ന്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ കുറ്റിച്ചൂല് സെപ്റ്റിക് ടാങ്കിൽ മുക്കി മോന്തയ്ക്കടിക്കാനാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഇവന്മാർക്കിത് ചെയ്യാൻ മനസ്സ് വരുന്നത്? എന്ത് ധൈര്യമാണ് ഇതുപോലെയുള്ള കൊടും കൊള്ളകൾ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്? നമുക്കറിയാം, നന്ദഗോവിന്ദം ഭജൻസ്. ഈ നന്ദഗോവിന്ദം ഭജൻസ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പരിപാടി അവതരിപ്പിച്ചതിന് 8 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. എന്തുകൊണ്ടാണ് ഇത് കേൾക്കുമ്പോൾ ഞെട്ടുന്നത് എന്ന് ചോദിച്ചാൽ നന്ദഗോവിന്ദം ഭജൻസ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പരിപാടി അവതരിപ്പിച്ചിട്ടേയില്ല എന്നുള്ളതാണ്. നടത്താത്ത ഒരു പരിപാടിക്ക് വേണ്ടി 8 ലക്ഷം രൂപ വെട്ടിച്ചിരിക്കുകയാണ് ഈ തെമ്മാടികൾ. ഇവിടെ പരിപാടി അവതരിപ്പിച്ചത് ഇഷാൻ ദേവ് എന്ന വ്യക്തിയാണ്. നന്ദഗോവിന്ദം ഭജൻസ് അവിടെ വന്നിട്ടുമില്ല, പരിപാടി അവതരിപ്പിച്ചിട്ടുമില്ല, എന്തിന് അവരെ ക്ഷണിച്ചിട്ട് പോലുമില്ല. ഇനി വിജയന്, അതായത് പിണറായി വിജയന് ശയിക്കുന്നതിനു വേണ്ടി കട്ടിലും മെത്തയും വാങ്ങിയത് എത്ര രൂപയ്ക്കാണെന്ന് അറിയാമോ? 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ മുടക്കി കട്ടിലും മെത്തയും വാങ്ങിയിട്ടാണ് പിണറായി വിജയന്റെ തിരുശരീരം ശയിച്ചത്. ഒരു കട്ടിലും മെത്തയും വാങ്ങാൻ, അതും ഒരു ദിവസത്തെ ആവശ്യത്തിനായി ഒരു കട്ടിലും മെത്തയും വാങ്ങാൻ എത്ര രൂപ ചിലവാകും? അങ്ങേയറ്റം പോയാൽ 50,000 രൂപ. അപ്പോൾ വെട്ടിച്ചു എന്നുള്ളത് സ്പഷ്ടമല്ലേ? അയ്യപ്പ സംഗമത്തിന് ശേഷം വിജയ് യേശുദാസിന്റെയും വീരമണിയുടെയും ഭക്തിഗാനമേള നടന്നിരുന്നു. ആ പരിപാടി സൗജന്യമായിട്ടാണ് അവതരിപ്പിച്ചതെന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. അതിൻ്റെ ബില്ലുകളും രേഖകളും ഓഡിറ്റിങ്ങിനായി എത്തിയിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമം എന്ന ഡപ്പാങ്കൂത്ത് പരിപാടിക്ക് പൊടിച്ചത് 10 കോടി രൂപയാണ്. ഇതൊക്കെ മണ്ടന്മാരായ ഹിന്ദു വിശ്വാസികളുടെ കണ്ണു തുറപ്പിക്കാനായി സാക്ഷാൽ അയ്യപ്പൻ കാണിച്ചു തരുന്ന പകൽ പോലെ വ്യക്തമായ തെളിവുകളാണ്. നമ്മളൊക്കെ വ്രതം നോറ്റ് ഇരുമുടി കെട്ടുനിറച്ച് വിശ്വാസത്തോടെ മല ചവിട്ടുന്നവരാണ്. എത്രയോ പേർ ചെരുപ്പ് പോലും ഇടാതെ കിലോമീറ്ററുകളോളം ദിവസങ്ങളെടുത്ത് കാൽനടയായി ശബരിമലയിൽ എത്തുന്നുണ്ട്. കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ കൂലിയിൽ നിന്ന് മിച്ചം പിടിച്ച് അതിലൊരു വിഹിതം കാണിക്കയായി അർപ്പിക്കുന്നവരുണ്ട്. ഇവനൊക്കെ ക്ഷേത്രങ്ങളിലും ശബരിമലയിലുമൊക്കെ വരുന്നതോ പരലോകത്ത് പോകാൻ പട്ടിക തയ്യാറാക്കിയിരിക്കുന്ന പ്രായത്തിലും തലയിൽ ചട്ടിയും കമിഴ്ത്തി പൂർണ്ണ ഗർഭിണികൾ സർക്കാർ ആശുപത്രിയിലെ പ്രസവമുറിക്ക് മുന്നിൽ ഊഴം കാത്തു നിൽക്കുന്നത് പോലെ കുടവയറും താങ്ങിപ്പിടിച്ച് വലിയ ഗമയിൽ വന്നു നിൽക്കുകയാണ്. എന്നിട്ട് പണം വെട്ടിച്ചതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ കൈമലർത്തി കാണിക്കുന്നു. പിന്നെ എന്തിനാണ് ഇവനെയൊക്കെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? എനിക്ക് മണ്ടന്മാരായ ഈ ഹൈന്ദവ വിശ്വാസികളോട് പറയാനുള്ളത്, ദയവായി ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ആയിരങ്ങളും പതിനായിരങ്ങളും ഒന്നും കാണിക്കിടരുത്, ഒരു രൂപ പോലും ഇടരുത്. അതൊക്കെ പോകുന്നത് ഇവന്മാരുടെ അണ്ണാക്കിലോട്ടാണ്. അന്തിത്തിരി കത്തിക്കാൻ നിർവാഹമില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. ദൈവത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുന്ന കാണിക്ക നിങ്ങൾ ആ ക്ഷേത്രങ്ങളിൽ കൊടുക്കുക. ദേവസ്വം വകുപ്പ് മന്ത്രി, Devaswom board president, Devaswom board മെമ്പർമാർ, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന പണം കൊണ്ടാണ്. ഔദ്യോഗിക വാഹനം, അതും 10-30 ലക്ഷത്തിൻ്റെ ഇന്നോവ ക്രിസ്റ്റ, ഔദ്യോഗിക വസതി, പേഴ്സണൽ സ്റ്റാഫുകൾ, അങ്ങനെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ. എന്നിട്ടാണ് അയ്യപ്പനെ മൂടോടുകൂടി ഇവന്മാർ അടിച്ചുകൊണ്ട് പോയത്. ഇവന്മാരിൽ എത്ര പേർ വിശ്വാസികളായിട്ടുണ്ട്? മാറി മാറി വരുന്ന രാഷ്ട്രീയ മാംസപിണ്ഡങ്ങളല്ലേ ഈ സ്ഥാനങ്ങളിലെല്ലാം ഇരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഭക്തന്മാർക്കല്ലേ ഇത്തരം സ്ഥാനങ്ങൾ കൊടുക്കേണ്ടത്? മണ്ടന്മാരാണ് നമ്മൾ, തിരുമണ്ടന്മാർ. യുവതീ പ്രവേശനത്തെക്കുറിച്ചുള്ള സുപ്രീം കോടതി ഉത്തരവും ആ ഉത്തരവ് വന്ന മണിക്കൂറുകൾക്കകം പിണറായി വിജയന്റെ സർക്കാർ നടത്തിയ നെറികേടുകളും നരനായാട്ടുകളും നിങ്ങളൊക്കെ മറന്നുപോയോ? ഇതൊക്കെ ഒരു പാഠമാണ്. അതുകൊണ്ട് ഈ രീതിക്കൊക്കെ ഒരു മാറ്റം വരുന്നത് വരെ 10 പൈസ പോലും കൊടുക്കരുത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ. ഇതുകൊണ്ടും പാഠം പഠിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.